ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട തൊലിപ്പുറത്തുണ്ടാവുന്ന ഇപ്പോൾ വളരെ കോമൺ ആയിട്ടൊക്കെ പല ആളുകളിലും ഉണ്ടാവുന്ന ഒരു ത്വക്ക് രോഗത്തിനെ കുറിച്ചാണ്, Psoriasis. ഇതൊരു പകർച്ചവ്യാധി അല്ല, അതുകൊണ്ട് മറ്റുള്ളവർക്ക് പകരില്ല. ഇതൊരു സൗന്ദര്യ പ്രശ്നം മാത്രമാണോ? അല്ല. ഇന്ത്യൻ ജനസംഖ്യയുടെ ഏകദേശം 0.4 to 2.8% ആളുകൾക്ക് Psoriasis ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പം അത്രമാത്രം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സോറിയാസിനെ കുറിച്ച് അതെന്താണെന്നും അതുപോലെ അതിൻ്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളും എല്ലാം അറിഞ്ഞിരിക്കുക. ഇപ്പോൾ Psoriasis എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി എന്ത് ചെയ്യും, നമ്മുടെ ഒരു തകരാറാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതായത് നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ തൊലിയൊക്കെ ഈ ചർമ്മത്തിലെ കോശങ്ങളെല്ലാം ഒരു 28 അല്ലെങ്കിൽ 30 ദിവസം കൊണ്ടാണ് ഇത് പുതിയതായിട്ട് വരുന്നത്. അതായത് പൊടിഞ്ഞ് പുതിയതായിട്ട് മാറും. സോറിയാസിസിലാണെങ്കിൽ ഈ പ്രക്രിയ വെറും 3 മുതൽ 4 ദിവസങ്ങൾ കൊണ്ട് നടക്കുന്നു. ചില ഏരിയയിൽ മാത്രമായിട്ട് നടക്കാം. അപ്പം ചർമ്മത്തിൽ ചുമന്ന് പൊട്ടിപ്പൊളിഞ്ഞ പാടുകളായിട്ട് കാണപ്പെടാം. അവിടെ നമുക്ക് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാം. ഇതാണ് ശരിക്കും Psoriasis. ഇപ്പോൾ സോറിയാസിസിൻ്റെ പ്രധാന ലക്ഷണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ ചർമ്മത്തിൽ ചുവന്ന പൊട്ടിപ്പൊളിഞ്ഞ പാടുകൾ കാണാൻ പറ്റും, ചൊറിച്ചിൽ അനുഭവപ്പെടും, ചിലപ്പോൾ ആ സമയത്ത് വേദന അനുഭവപ്പെടും. പിന്നെ നഖങ്ങളിൽ ചില മാറ്റങ്ങൾ, കുഴികൾ, നിറമാറ്റമൊക്കെ ഉണ്ടാകാറുണ്ട്. തലയോട്ടിയിൽ ചില പൊടി പോലുള്ള വരാൻ ത്വക്ക്, അങ്ങനെ ത്വക്ക് രോഗങ്ങളാണ് പ്രധാനമായിട്ടും. സന്ധിയിൽ ചിലപ്പോൾ സോറിയാട്ടിക് ആർത്രൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ് സന്ധിക്ക് വേദന ഉണ്ടാകുന്ന അസുഖങ്ങളുണ്ട്. ഇപ്പോൾ സോറിയാസിസിൻ്റെ പ്രധാന തരങ്ങളുണ്ട്, പല പല ടൈപ്പുണ്ട്. അതിന് നമ്മൾ പ്ലേക്ക് Psoriasis എന്ന് പറയും. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഏറ്റവും സാധാരണമായിട്ടുള്ള രൂപമാണ്. പിന്നെ ഗട്ടേറ്റ് Psoriasis ഉണ്ട്, അതായത് ചെറിയ തുള്ളി പോലുള്ള പാടുകളുള്ളതാണ്. പിന്നെ ഇൻവേഴ്സ് Psoriasis എന്നുള്ള സാധനമുണ്ട്, അതായത് ചുരുളുകൾക്ക് ഉള്ളിലുണ്ടാവുന്ന ചുവന്ന പാടുകൾ. അടുത്തതായിട്ട് ഈ പസ്റ്റുലാർ Psoriasis ഉണ്ട്. പസ്റ്റുലാർ Psoriasis എന്ന് പറഞ്ഞാൽ ഈ പസ് നിറഞ്ഞ അല്ലെങ്കിൽ ഈ പഴുപ്പ് നിറഞ്ഞ Psoriasis. പിന്നെ എറിത്രോഡെർമിക് Psoriasis എന്നുള്ളത് അത് ഗുരുതരമായിട്ടുള്ള ശരീരമാകെ ചർമ്മം ചോപ്പമാകുന്ന ഒരു കണ്ടീഷനാണ്, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷൻ. ഇപ്പോൾ സോറിയാസിസിൻ്റെ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തമായിട്ടുള്ളൊരു കാരണം പറയാൻ പറ്റില്ല. ജനിതക ഘടകങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ കുടുംബത്തിൽ ആരെങ്കിലും Psoriasis ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ പരിസ്ഥിതി ഘടകങ്ങളുണ്ട്. ഇപ്പോൾ താപനിലയിലെ വ്യത്യാസം, ആഹാരത്തിലുണ്ടാകുന്ന പ്രശ്നം, മാനസിക സമ്മർദ്ദം ഇത് വളരെയധികം കൂട്ടുമെന്നാണ് കാണുന്നത്. ചില അണുബാധകൾ, പ്രത്യേകിച്ചും സ്ട്രെപ്റ്റോകോക്കൽ അണുബാധകൾ നമ്മളുണ്ടായി കഴിഞ്ഞാൽ വരും. ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരും. ചില രക്തസമ്മർദ്ദത്തിൻ്റെ മരുന്നുകളുടെ അല്ലെങ്കിൽ ലിത്യം എന്നുള്ള ചില മരുന്നുകളുണ്ട്, അപ്പോൾ അതിൽ നിന്നൊക്കെ വരാം. പിന്നെ പുകവലിക്കുന്ന ആളുകൾക്ക് വരാം, മദ്യപാനം കഴിക്കുന്ന ആളുകൾക്ക് വരാം, പ്രതിരോധ ശക്തിക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുന്ന ആളുകൾക്കെല്ലാം Psoriasis വരാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ Psoriasis ഒരു തൊലിപ്പുറത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം അല്ല. ഇനി ചില കോംപ്ലിക്കേഷൻ ഉണ്ട്. അതായത് ഒന്നാണ് സോറിയാട്ടിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് സന്ധികളിൽ വേദനയും വീക്കവും ഉണ്ടാവും, അതിനോടൊപ്പം ഈ ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. പിന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. വിഷാദം, ആത്മവിശ്വാസത്തിനുള്ള കുറവ്, ചില ആരോഗ്യ പ്രശ്നങ്ങൾ തമ്മിൽ ഹൃദ്രോഗങ്ങളും പ്രമേഹവും മെറ്റബോളിക് സിൻഡ്രോം എല്ലാം ഇതിനോട് ചിലപ്പം അസോസിയേറ്റ് ചെയ്ത് കാണാറുണ്ട്. ഇത് രോഗം നിർണ്ണയിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തൊലി പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ ചർമ്മത്തിലെ ബയോപ്സി എടുത്ത് നോക്കും. പിന്നെ രക്തപരിശോധിച്ച് മറ്റ് അസുഖങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തണം. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാതെ കണ്ടുപിടിക്കും. ഇനി ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Psoriasis ഒരു ദീർഘകാലമായിട്ട് എടുക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇതൊരു ത്വക്ക് രോഗമായതുകൊണ്ട് തന്നെ അതിൻ്റെ ചികിത്സ കുറച്ച് ദീർഘകാലം പരിചരണം വളരെയധികം അത്യാവശ്യമാണ്. ഇപ്പോൾ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് നമ്മൾ പല പല ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. ഇപ്പോൾ രോഗിയുടെ പ്രായം, രോഗിയുടെ ആരോഗ്യസ്ഥിതി എന്നിവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ചികിത്സാ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സോറിയാസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് വ്യക്തമായിട്ട് പറയാം. പല ആളുകളും എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ അക്യൂട്ട് Psoriasis ആണെങ്കിൽ നമ്മൾ ബാഹ്യ ചികിത്സ, അതായത് ടോപ്പിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ടോപ്പിക്കൽ ഓയിൻമെൻറ്റ്, കോർട്ടിക്കോസ്റ്റിറോയിഡ് പോലുള്ള ക്രീമുകൾ കൊടുക്കും താൽക്കാലികമായിട്ട്. ക്ലോബറ്റാസോൾ പോലുള്ള ചർമ്മത്തിൽ ഈ അണുബാധ കുറയ്ക്കാനും ചൊറിച്ചിൽ കുറയ്ക്കാനും ഒക്കെ തേക്കുന്നതാണ്. ശക്തമായവരിലാണ് സാധാരണ ഈ ക്ലോബറ്റോസോൾ പോലുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ മൈൽഡർ ഫോം കൊടുക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് ഉപയോഗിക്കാവൂ. എത്ര നാൾ ഉപയോഗിക്കണമെന്നൊക്കെ ഡോക്ടർ പറയും. വൈറ്റമിൻ ഡി അനലോഗുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഈ കാൽസി പോട്ടറുകൾ അല്ലെങ്കിൽ കാൽസി ട്രയോളുകൾ പോലുള്ള ക്രീമുകൾ നമ്മൾ ചർമ്മകോശങ്ങളുടെ വളർച്ച നിയന്ത്രിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ട്. പിന്നെ ഈ കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ ചേർന്നിട്ടുള്ളതും ഉപയോഗിക്കാറുണ്ട്. അതായത് സ്റ്റീറോയിഡോട് ചേർന്നിട്ടുള്ളതും കൂടെ നമ്മൾ ഇതിനോടൊപ്പം ആഡ് ചെയ്യാറുണ്ട്. പിന്നെ കോൾട്ടാർ എന്നുള്ള സാധനമുണ്ട്. അത് ചർമ്മത്തിലെ അണുബാധയും ചൊറിച്ചിലും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗന്ധം വളരെയധികം ശക്തമായതുകൊണ്ട് മിക്ക ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാകും. അതുകൊണ്ട് നമ്മളധികം കൊടുക്കാത്തൊരു മരുന്നാണ്. പിന്നെ കാൽസിന്യൂറിൻ എന്നുള്ളതുണ്ട്. കാൽസിന്യൂറിൻ ഇൻഹിബിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. അതൊക്കെ ശരിക്കും നമ്മുടെ മുഖം, ജനനേന്ദ്രിയങ്ങൾ പോലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ക്രീമുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. പിന്നെ മോയ്സ്ചറൈസറുകൾ ധാരാളം ഉപയോഗിക്കുക. കാരണം ചർമ്മം വരണ്ടു പോയാൽ വീണ്ടും ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്രോളിയം ജെല്ലിയോ അല്ലെങ്കിൽ ഗ്ലിസറിൻ പോലുള്ള കാര്യങ്ങൾ ധാരാളം ഉപയോഗിക്കാനായിട്ട് പറയും. നല്ലോണം വെള്ളം കുടിക്കണം. 3 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. പിന്നെ ഫോട്ടോതെറാപ്പി ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ അതുപോലെ UVB ultraviolet B കൊണ്ടുള്ള സാധനം ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതൊക്കെ ഡെർമറ്റോളജിസ്റ്റിന് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിലൊരു 2 മുതൽ 3 തവണ ചികിത്സ എടുക്കേണ്ട ഒരു കാര്യമാണ് UV. പിന്നെ PUVA എന്നുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സൊറാലിൻ പ്ലസ് UVA therapy. അതും Psoriasis തീവ്രമാകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഫോട്ടോതെറാപ്പിയാണെന്ന് പറയാം. അല്ല, ഫോട്ടോതെറാപ്പി അല്ലത്, ഫോട്ടോതെറാപ്പിക്ക് മുമ്പ് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് PUVA treatment. അതൊരു പ്രകാശം നൽകിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ചില സിസ്റ്റമിക് ചികിത്സകൾ കൊടുക്കാറുണ്ട്. അതായത് നമ്മൾ ഇഞ്ചക്ഷൻ വഴി കൊടുക്കുന്ന ചില ട്രീറ്റ്മെൻറ്റുണ്ട്. ഇപ്പോൾ മെത്തോട്രക്സേറ്റ് നമ്മൾ ചർമ്മത്തിലെ കോശങ്ങളുടെ വളർച്ച കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. സാധാരണ അത് നമ്മൾ ഓറൽ ടാബ്ലറ്റാണ് കൊടുക്കുന്നത്. ഈ ഗർഭിണികളും അതുപോലെ തന്നെ ഗർഭിണിയാവാൻ പോകുന്ന സ്ത്രീകളൊക്കെ അത് ഒഴിവാക്കാറുണ്ട്. ഓക്കെ. പിന്നെ സൈക്ലോസ്പോറിനുള്ള പ്രതിരോധ ശക്തിയെ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. കിഡ്നി പ്രശ്നങ്ങളുള്ളവർക്കും അതുപോലെ രക്തസമ്മർദ്ദമുള്ളവർക്കൊക്കെ നമ്മളത് ഇച്ചിരി ഒന്ന് കൺട്രോൾ ചെയ്യാറുണ്ട്. പിന്നെ PDE4 inhibitor വിഭാഗത്തിൽപ്പെട്ട ചില മരുന്നുകളുണ്ട്. അതും ഉപയോഗിക്കാറുണ്ട് ചില കോശങ്ങളുടെ വളർച്ച കുറയ്ക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ തൊലി എപ്പോഴും ഉണങ്ങാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ തൊലി എപ്പോഴും വരണ്ടു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചില ബയോളജിക്കൽ തെറാപ്പീസ് എഫക്റ്റീവാണ്. ഇപ്പോൾ TNF alpha inhibitor ചില ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
അത് ഇൻഫ്ലിസിമാബ് എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ അഡാലിസുമാബ്, പിന്നെ ഇന്റർലൂക്കിൻ 23 ആണെന്ന് തോന്നുന്നു, അങ്ങനെയുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റുകളും ഇതിനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡെർമറ്റോളജിസ്റ്റ് പോയതിന് ശേഷം ഇന്റർലൂക്കിൻ 17 ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ തൊലി ഡ്രൈ ആകാതിരിക്കാനും അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, മോയ്സ്ചറൈസർ ധാരാളം തേക്കുക, സ്ട്രെസ്സ്, മാനസിക സമ്മർദ്ദം നല്ലോണം കുറയ്ക്കുക. അതിനുവേണ്ടി നമുക്ക് മെഡിറ്റേഷൻസ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ഹോബീസ് ചെയ്യാം. കൂടുതൽ സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് വറി ചെയ്ത് കഴിഞ്ഞാൽ Psoriasis കൂടും. അപ്പം അതൊരു മാനസിക ഇതുമായിട്ട് വളരെയധികം കണക്റ്റഡാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം ആളുകളോട് നിർബന്ധമായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ് വ്യായാമം ചെയ്യണമെന്ന്. ഒരു 15 മുതൽ 30 മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യണം. പിന്നെ വൈറ്റമിൻ ഡി നോർമലാക്കി വെക്കണം. യോഗ ചെയ്യുന്നത് നല്ലതാണ്. ബ്രീത്തിങ് എക്സസൈസിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഹോബീസിൽ ഇൻവോൾവ് ചെയ്യുന്നത് നല്ലതാണ്. വെള്ളം കുടിക്കുക, പിന്നെ വെള്ളരിക്ക, കുക്കുംബർ പോലുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ സീഡ്സ് കഴിക്കാനായിട്ട് പറയും. ഈ സെലനിയം, സിങ്ക് ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ സൺഫ്ലവർ സീഡ്, പംകിൻ സീഡൊക്കെ ആവശ്യത്തിനൊരു 10ഓ 15ഓ ഒക്കെ കഴിക്കാനായിട്ട് പറയും. അലോവേറയുടെ ജെല്ലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ തൊലിപ്പുറത്ത് തേക്കാം. അത് നമ്മുടെ തൊലി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ അക്യൂട്ട് സോറിയാസിസിന് നമുക്ക് സ്റ്റീറോയിഡ് ഓയിൻമെൻറ്റ് തേച്ചാൽ മാത്രമേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ വേറെ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാം. അപ്പോൾ ജീവിതശൈലിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇതിന് വരും. നിർബന്ധമായിട്ടും വ്യായാമം ചെയ്യേണ്ടതാണ്. കാരണം ഉടനെ ഒന്നും റിസൾട്ട് വരില്ല, കുറച്ച് നാളെടുക്കും അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി. Psoriasis കൺട്രോൾ ആകും. പ്രത്യേകിച്ചും വണ്ണമുള്ളവർക്ക് വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ Psoriasis കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കൃത്യമായിട്ട് ഉറക്കം മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങൾ കുറച്ചും കൂടെ നല്ലോണം ഉറങ്ങുക. പിന്നെ ധ്യാനം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ യോഗ നല്ലതാണ്, മെഡിറ്റേഷൻ നല്ലതാണ്. നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ആകാൻ നോക്കുക. സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കുക, ജങ്ക് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുക. ഈ പഞ്ചസാര, മൈദ, അതുപോലെ തന്നെ ഈ ബേക്കറി ഐറ്റംസ്, ബർഗർ, പിസ്സ പോലുള്ള സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. കാരണം അത് നമ്മുടെ പ്രതിരോധ ശക്തിയെ ട്രിഗർ ചെയ്യുന്ന സാധനമാണ്, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ശരീരത്തിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്താൽ തന്നെ കുറേയൊക്കെ നമുക്ക് അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യാം. അങ്ങനെ കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്ത് ഈ മോയ്സ്ചറൈസറൊക്കെ ഉപയോഗിച്ച് നല്ലോണം വെള്ളം കുടിച്ചപ്പോൾ തന്നെ Psoriasis നല്ലോണം ഇമ്പ്രൂവ് ആയ പല കുട്ടികളെ എനിക്കറിയാം. അപ്പം ഇതൊരു പകർച്ചവ്യാധി അല്ലെന്ന് മനസ്സിലാക്കുക. അത് ഒരാളിൽ നിന്ന് മറ്റുള്ളവർക്ക് പകരില്ല. ഇത് സുഖപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദീർഘകാല ചികിത്സയിലൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ചില ആളുകൾക്കൊക്കെ ഒരു മാസം എടുക്കുമ്പോൾ തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. കുട്ടികളിലൊക്കെ ഇത് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളോടൊക്കെ അവർ ഭയങ്കരമായിട്ട് ഡെസ്പാവും ഇത് മാറാത്തതുകൊണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. മാനസികമായിട്ട് കൂടുതൽ വിഷമിച്ചാൽ അതൊരു പ്രശ്നമാണ്. കാരണം ഒരു ദീർഘകാലമായിട്ട് എടുക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്, ഭയക്കേണ്ടതായിട്ടില്ല. കൃത്യമായിട്ട് ചികിത്സയും ഈ പറഞ്ഞ ജീവിതശൈലി മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ നമുക്ക് നല്ലോണം നിയന്ത്രിച്ച് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി തന്നെ നിർത്താനായിട്ട് പറ്റും. അപ്പോൾ സോറിയാസിനെ കുറിച്ച് അത്യാവശ്യമൊക്കെ മനസ്സിലായല്ലോ. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.